Welcome back Dhil creation YouTube ചാനലിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയൊരു വീഡിയോസുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എന്താണെന്ന് വെച്ചാൽ, ഈ അസീൽ കോഴികളുടെ ബീക്ക് കട്ടാകുന്ന എങ്ങനെയാണ്, അത് എങ്ങനെയാണ് റീകണ്ടീഷൻ ചെയ്യാന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോസിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മളുടെ വീഡിയോസിൽ പോണതിന് മുന്നായിട്ട് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണും കൂടെ നിങ്ങൾ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞങ്ങളിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പം നമ്മളുടെ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, അസീൽ കോഴികളുടെ ബീക്ക് കട്ടാകുന്നതും, അത് പലവരും ചോദിക്കുന്നുണ്ട്, ബീക്ക് കട്ടായി കഴിഞ്ഞാൽ അത് എന്താ ചെയ്യുക, അതെങ്ങനെയാണ് ശരിയാക്കുക എന്നുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ബീക്ക് കട്ടാകുക എന്നുള്ളത് സാധാരണ രീതിയിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അത് കൂടുതലും നെറ്റ് കൂട് ഉപയോഗിക്കുന്ന ആൾക്കാർക്കാണ് ഈ ബീക്ക് കട്ടാകുന്നതിൻ്റെ വലിയൊരു പ്രശ്നമുള്ളത്. അപ്പോൾ ഈ ബീക്ക് എങ്ങനെ കട്ടായാൽ നമുക്ക് രണ്ടാം പക്ഷം അത് ശരിയാക്കാം, പക്ഷെ ശരിയാകാത്ത രീതിയിൽ എങ്ങനെയാണ് ബീക്ക് കട്ടാകുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോണത്. അപ്പോൾ ഇത് ഈ ഇതിൻ്റെ ബീക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ബീക്ക് കട്ടായിട്ടുണ്ട്. കണ്ടോ, ഈ ബീക്ക് ഈ ഒരു വീഡിയോസിന് വേണ്ടിയിട്ട് ഞങ്ങൾ കട്ടാക്കിയതാണ്. ഈ ഒരു വീഡിയോസിന് വേണ്ടിയിട്ട് ഞങ്ങൾ ബീക്ക് കട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പം നമ്മൾ തന്നെ അപ്പം നമ്മൾ തന്നെ നമ്മുടെ കോഴികളുടെ ബീക്കൊക്കെ കട്ട് ചെയ്യുക എന്നുണ്ടെങ്കിൽ അത് എങ്ങനെയാണെന്നുള്ളൊരു തോന്നൽ വരും. പക്ഷെ ഈ ബീക്ക് ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടൊരു കുഴപ്പവും സംഭവിക്കില്ല. ഇത് കുറച്ച് കഴിയുമ്പോൾ ഈ ഭാ ഈ കട്ടായിട്ടുള്ള ഭാഗങ്ങൾ തന്നെ പേർന്ന് പൊക്കോളും. പേർന്ന് പോയി കഴിഞ്ഞാൽ വീണ്ടും ബീക്ക് റീകണ്ടീഷനായിട്ട് നമുക്ക് വരും. അതുപോലെ തന്നെ ഈ മേലത്തെ ബീക്ക് ഫുള്ളായിട്ട് പോയാലും നമുക്കത് റീകണ്ടീഷനായിട്ട് വരും. അതിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്നും ചെയ്യാനും പറ്റില്ല. ബീക്ക് കട്ടായി പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇതിൽ വേറെ രീതിയിൽ ബീക്ക് കട്ടാവും, വേറൊരു രീതിയിൽ ബീക്ക് കട്ടാകും. അത് പിന്നെ ഒരിക്കലും അത് ശരിയാക്കാനും പറ്റില്ല, സ്വയം ശരിയാകില്ല. പക്ഷെ ഇതുപോലെയൊക്കെയാണ് കട്ടാകുന്നതെങ്കിൽ നമുക്ക് പറ്റുമെങ്കിൽ ആ പീസ് വല്ലാതെ ആയിട്ട് ഒരു ചെറിയൊരു പിടുത്തത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ആ ബീക്ക് നമുക്ക് അങ്ങോട്ട് പറിച്ച് കളയാം. പറിച്ച് കളഞ്ഞാൽ ഏകദേശം ഒരു മാസത്തിനുള്ളിൽ വീണ്ടും ബീക്ക് റീകണ്ടീഷൻ ആയിട്ട് വരും. അത് ഫ്രണ്ടേജ് മാത്രമല്ല, ഈ ബീക്കിന്റെ ഭാഗത്ത് എവിടെ കട്ടായാലും, അതായത് ക്രോസ് കട്ടിങ് കേട്ടാ, ബീക്കിന്റെ ക്രോസ് കട്ടിങ് ഏത് ഭാഗത്ത് ഉണ്ടായാലും നമുക്ക് പറിച്ച് കളയാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ പറിച്ച് കളഞ്ഞാൽ കുഴപ്പമില്ല. പറിച്ച് കളയാൻ പറ്റാത്ത രീതിയാണെന്നുണ്ടെങ്കിലും അതങ്ങനെ വിട്ടോളൂ, അത് ഓട്ടോമാറ്റിക്കായിട്ട് ശരിയായിക്കോളും. വേറൊരു വിഷയം എന്താ വെച്ചാൽ ബീക്കിന്റെ സെൻട്രൽ ലൈൻ കട്ടാവും. ഈ ക്രോസ് ലൈൻ അല്ലാതെ സെൻട്രൽ ലൈന് കട്ടാവും. അപ്പോൾ ബീക്ക് ഇങ്ങനെ ക്രോസ് ലൈന് ക്രോസ് ആയി ഇങ്ങനെ ക്രോസ് ആയിട്ട് കട്ടാകുന്നതല്ലാതെ വേറൊരു രീതിയിലേക്ക് കട്ടാകുന്നതാണ് ഈ സെൻട്രൽ ലൈൻ. അതായത് ബീക്കിന്റെ ഈ സെൻട്രൽ ലൈൻ കൂടെ കട്ടായിട്ട് അത് രണ്ട് പാർട്ടായിട്ട് ഇങ്ങനെ നിൽക്കും. ബീക്കിന്റെ നമ്മൾ സാധാരണ ഈ ഇതിങ്ങനെ കട്ടായിട്ടുള്ളത് ഇങ്ങനെ ക്രോസ് കട്ടിങ് ആണ്. സാധാരണ നമുക്ക് കോഴികൾക്ക് ബീക്ക് കട്ടാകുന്നത് ഇങ്ങനെ ക്രോസ് ആയിട്ടാണ് കട്ടാകുക. പക്ഷെ അതിലല്ലാതെ രണ്ടാമത് കട്ടാകുന്ന രീതി എന്ന് വെച്ചാൽ സെൻട്രൽ ലൈൻ കട്ടാകും. സെൻട്രൽ ലൈൻ കട്ടാകുമ്പോൾ ബീക്ക് ഇങ്ങനെ ഒരു ഗ്യാപ്പ് കാണിക്കും. ഈ ബീക്കിന്റെ സെന്റർ കൂടെ, അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ സെൻട്രൽ ലൈൻ കട്ടായിട്ട് ഇങ്ങനെ ഒരു ഗ്യാപ്പ് കാണിക്കും. ഈ ഗ്യാപ്പ് സെൻട്രൽ ലൈനാണ് കട്ടായിരിക്കുന്ന ഈ ഗ്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് രണ്ടാം പക്ഷം ജോയിന്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ അതിന്റെ ഫീഡ് മുഴുവനും ആ ഗ്യാപ്പിൽ പോയിട്ട് ലോക്കാവും. അത് ഫീഡ് എടുക്കുന്ന സമയത്ത് അതിന്റെ ഗ്യാപ്പിൽ പോയിട്ട് ലോക്കാകുമ്പോൾ ഇത് ജോയിന്റ് ആകില്ല, ഇതിങ്ങനെ ലോക്കായി നിൽക്കും. പിന്നെ അതുപോലെ ഇനിയിപ്പോൾ അഥവാ അതിനിപ്പോൾ ശരിയായ തന്നെ വീണ്ടും അതേപോലെ തന്നെ നിങ്ങൾക്ക് ബീക്ക് വളർന്നു വരുമ്പോൾ വീണ്ടും അവിടെ ഒരു ഗ്യാപ്പ് വരും. അപ്പൊ അങ്ങനെ ഉള്ള ബീക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതേ സമയത്ത് ക്രോസ് കട്ടിങ്ങിലാണ് വരുന്ന ഏത് കട്ടിങ് ആണെങ്കിലും ക്രോസ് ആയിട്ട് ക്രോസ് ആയിട്ട് ക്രോസ് ആയിട്ട് ഫ്രണ്ടേജ് ആണെങ്കിലും സെൻട്രൽ ലൈൻ ആണെങ്കിലും ഈ ബീക്ക് ഫുള്ളായിട്ട് പേർന്ന് പോയാലും പേടിക്കേണ്ട ആവശ്യമില്ല. അത് ഒരു മാസം ഒന്നര മാസത്തിനുള്ളിൽ അതന്നെ റീകണ്ടീഷൻ ആയിട്ട് വരും. രണ്ടാമത് വരാത്ത ബീക്ക് എങ്ങനെയാ വെച്ചാൽ ഈ ക്രോസ് കട്ടായി കഴിഞ്ഞാൽ ഇതിന്റെ അടിയിൽ ഉൾവശത്തെ ഒരു സ്കിന്നുണ്ട്. ഇതിന്റെ ബീക്കിന്റെ ഈ ബീക്കിന്റെ ഉള്ളിൽ ഒരു സ്കിന്നുണ്ട്. ആ സ്കിന്ന് കട്ടായി പോയി കഴിഞ്ഞാൽ ബീക്ക് വരില്ല. പരമാവധി ഈ ബീക്ക് കട്ടാകുന്നത് ഏകദേശമൊക്കെ അതിന്റെ മേലത്തെ ഈ ബീക്ക് മാത്രമേ പേർന്ന് പോകാറുള്ളൂ. ഉള്ളിലത്തെ സ്കിന്ന് കട്ടാകാറില്ല. ഉള്ളിലത്തെ സ്കിന്ന് അപ്പോൾ ഈ ബീക്കിന്റെ ഉള്ളിൽ വരുന്ന സ്കിന്ന് കട്ടായിട്ടുണ്ടെങ്കിൽ ബീക്ക് നമുക്ക് റീകണ്ടീഷൻ ചെയ്ത് വരില്ല. ആ സ്കിന്ന് കട്ടാകാതെ അതിന്റെ മേലത്തെ ബീക്ക് മാത്രം കട്ടായാൽ മാത്രമേ നമുക്ക് ആ ബീക്ക് റീകണ്ടീഷനായി വരുള്ളൂ. അതുകൊണ്ട് അസീലിന്റെ ബീക്ക് കട്ടായി എന്ന് വെച്ചിട്ട് ആർക്കും പിന്നെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം സാധാരണ രീതിയിൽ ഓവറായിട്ട് ബീക്ക് വളർന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും സാധാരണ രീതിയിൽ തന്നെ ബീക്ക് കട്ടാകും. അപ്പൊ ഇത് നമ്മളാരും കട്ട് ചെയ്യുന്നതല്ലല്ലോ. അപ്പൊ ബീക്ക് കട്ടായാലും കൂടുതലും നമുക്ക് ആ എക്സ്ട്രാ വരുന്നത് മാത്രമേ നമുക്ക് സാധാരണ രീതിയിൽ കട്ടായി പോകാറുള്ളൂ. പിന്നെ ഈ നെറ്റ് കൂടൊക്കെ ഉപയോഗിക്കുന്ന സമയത്താണ് ഈ സെൻട്രൽ ലൈനൊക്കെ കട്ടാകുക. സെൻട്രൽ ലൈൻ കട്ടാകും, ചിലപ്പോൾ മേലത്തെ ബീക്ക് തന്നെ ഒന്നാകെ അങ്ങോട്ട് പേർന്ന് നിൽക്കുന്നുണ്ടാവും. അങ്ങനെ ഒന്നായിട്ട് പേർന്ന് നിൽക്കുകയാണെങ്കിൽ നമുക്കത് പറിച്ചു കളയാൻ പറ്റുന്ന സാഹചര്യം ആണെങ്കിൽ പറിച്ചു കളയാം. അതല്ലാന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ വിട്ടാൽ മതി. ഒരു മൂന്നാല് ദിവസത്തേക്ക് ഫീഡ് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. മൂന്നാല് ദിവസത്തേക്ക് ഡ്രൈ ഫുഡ് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ അത് അങ്ങനെ ഉണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് അത് തന്നെ പേർന്ന് പോവുകയും അവിടെ മറ്റുള്ള പിന്നെ പുതിയ ബീക്ക് അവിടെ റെഡിയായി വരികയും ചെയ്യും. അപ്പോൾ ബീക്കിന്റെ അടിയിലുള്ള സ്കിന്ന് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ബീക്കിന്റെ അടിയിലൊരു സ്കിന്നുണ്ട്, അത് കട്ടായി പോയി കഴിഞ്ഞാൽ ബീക്ക് വളരില്ല എന്ന് ഞാൻ പറയുന്നുണ്ട്. പക്ഷെ എന്താണ് ഈ ബീക്കിന്റെ അടിയിലുള്ള സ്കിന്ന് എന്നുള്ളതും കൂടി നമുക്കൊന്ന് കാണാം.
അപ്പോൾ ബീക്കിൻ്റെ അടിയിലുള്ള സ്കിൻ ഏതാന്നുള്ളത് നമുക്ക് ഇതിലൂടെ നമുക്ക് നോക്കാം. ഒന്ന് ഫോക്കസ് ചെയ്ത് കാണിച്ചു കൊടുക്ക്. ഇതണ്ട, ഇത് ഇത് ബീക്ക്, ഇത് ബീക്ക്, ഇതിൻ്റെ അടിയിലൊരു സ്കിന്ന് നമുക്ക് കാണുന്നുണ്ട്. ആ സ്കിന്ന് ഉള്ളിൽ കാണുന്ന വെള്ള കളറിൽ ആ സ്കിന്ന് കട്ടായി കഴിഞ്ഞാൽ നമുക്ക് ബീക്ക് റീകണ്ടീഷൻ ചെയ്യാൻ വരില്ല. അതല്ല മേലത്തെ ആ ഓട് മാത്രമാണ് നമുക്ക് ഡാമേജ് വന്നിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്കത് എങ്ങനെയാണെങ്കിലും നമുക്ക് അപ്പോൾ അതല്ലാതെ പിന്നെ ഉള്ളിലത്തെ സ്കിന്നല്ലാതെ മേലത്തെ പിന്നെ ബീക്ക് എങ്ങനെ കട്ടായാലും നമുക്കത് റീകണ്ടീഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ബീക്ക് കട്ടായി എന്ന് വെച്ചിട്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അത് അത്ര മാരകമായിട്ടുള്ളൊരു വിഷയമല്ല. എല്ലാവരും പറയാം ബീക്ക് കട്ടായാൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളത്, അങ്ങനെയൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്കത് പിന്നെ ശരിയാക്കാൻ പറ്റുന്ന കേസുള്ളൂ. അത് പിന്നെ നമ്മൾ ശരിയാക്കേണ്ട ആവശ്യമില്ല, അത് പ്രകൃതിയായിട്ട് തന്നെ അത് ശരിയാക്കി തരും. അപ്പോൾ പരമാവധി ബീക്കൊന്നും കട്ടാകാതെ നോക്കുക. നമ്മൾ എത്ര തന്നെ ശ്രദ്ധിച്ചാലും ഈ പാരറ്റ് ബീക്ക്, ഈ ഷോർട്ട് നോസ് ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ പെട്ടെന്ന് ബീക്ക് കട്ടാകുന്ന വിഷയങ്ങൾ ഒരുപാടുണ്ട്. അത് ചിലപ്പോൾ എന്തെങ്കിലും ഏതെങ്കിലും ഒരു സാധനത്തിൽ കൊത്തി വലിക്കുമ്പോൾ കട്ടാകും, നെറ്റ് കൂടുതലാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുക പിടിക്കുക ചെയ്താൽ കട്ടാകും. കാരണം എവിടെ എവിടെ തൊട്ടാലും കട്ടാകുന്ന ഒരു സാഹചര്യമാണ് ഈ പാരറ്റ് ബീക്കിൻ്റെത്. അപ്പോൾ അങ്ങനെ നോക്കുക. ഇത് ഇനിയിപ്പോൾ ബീക്ക് കട്ടായി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ബീക്ക് കട്ടായി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ മാതിരി അത് പറിച്ച് കളയുക. പറിച്ച് കളഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ പുതിയ ബീക്ക് മോൾഡിങ് ആയിട്ട് വരും. ഇപ്പം ബീക്ക് കട്ടായി എന്ന് പറഞ്ഞിട്ട് ബീക്ക് കട്ടായി എന്ന് പറഞ്ഞിട്ട് പിന്നെ പഴുപ്പുണ്ടാകുക, അല്ല മറ്റെന്തെങ്കിലും രീതിയിലേക്ക് ഒരു ബുദ്ധിമുട്ട് വരിക, അല്ലെങ്കിൽ ജീവഹാനി സംഭവിക്കുക, ഇതൊന്നും ബീക്ക് കട്ടായത് കൊണ്ട് ഉണ്ടാകില്ല. അതുകൊണ്ട് ബീക്ക് കട്ടായത് കൊണ്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് തന്നെ അത് നമുക്ക് റീകണ്ടീഷൻ ചെയ്ത് നമുക്ക് വരും. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോസിലൂടെ നമുക്ക് പറയാനുള്ളൊരു മെസ്സേജ്. വേറെന്താ പറയണ്ടത്? നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട പറഞ്ഞേ,
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക,
ഇത് കേട്ടാളി ചത്തൊട്ട് പറയണം, ചത്തൊട്ട് പറയും. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആ ആ ആ ആ പിന്നെ പിന്നെ വേറെന്താ, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെൽ എന്നെ വിളിച്ചു.
അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും നമുക്ക് കാണാം.